ഇത് രണ്ടാമത്തെ അപ്ഡേറ്റാണ് കൃഷിയുടെ. നെല്ലുകളൊക്കെ അന്ന് ഞാറ് നട്ട നെല്ലുകളൊക്കെ ഈ പരുവത്തിലായി. എന്ത് സന്തോഷമായിട്ടാണ് ഈ കൊക്കുകൾ വന്നിങ്ങനെ ഇരുന്ന് കഴിക്കുന്നത് നോക്കൂ. വിഷത്തിൻ്റെ അംശം ഇല്ലാത്തത് കൊണ്ട് അതിനകത്ത് അതിന് വേണ്ട ഭക്ഷണങ്ങൾ നമുക്കതുകൊണ്ട് നെല്ലിനും വളരെ നല്ലതാണ്. ഈ പരുവത്തിൽ, അതായത് നടുന്ന പരുവത്തിൽ കൊക്കുകൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വിരൽ കൊണ്ട് ഈ ഞാറങ്ങ് മങ്ങിപ്പോവും. പക്ഷേ ഈ പരുവത്തിൽ കൊക്കുകളും കിളികളും ഒക്കെ ധാരാളം അതിനകത്ത് വന്നിരുന്ന് പുഴുക്കളെ കഴിച്ചോളും. ഇനിയിപ്പം നമ്മളെ ഇനി പുഴുക്കളെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് കിളിക്കാൽ വെക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. കിളിക്കാലെന്ന് വെച്ച് കഴിഞ്ഞാൽ കവളമടൽ വെട്ടി തിരിച്ച് വെക്കുക. ആ നടുക്കിരിക്കുന്ന ആ കുളക്കോഴിയൊക്കെ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുടെ ആവശ്യപ്രകാരമാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ആ കിളിക്കാൽ വെച്ച് കഴിഞ്ഞാൽ ആ പുഴുവുള്ള ഭാഗത്ത് ഇങ്ങനെ പറന്നു പോകുന്ന കിളികളത് കണ്ട് അവിടെ വന്നിരിക്കുകയും ഒരു 3 ദിവസം കൊണ്ട് ഒരു 25 സെൻറ്റ് സ്ഥലത്തെ മുഴുവൻ പുഴുക്കളെയും 7 വർഷത്തെ കൃഷിക്കിടയിൽ ഇതുവരെ 2 തവണ ഇത്തരം കീട അറ്റാക്ക് നടന്നിട്ടുള്ളൂ. ഒരു രാസ ഇതുകളുമില്ല. മാത്രമല്ല ഇനി ഈ അടുത്ത സ്റ്റേജിൽ ചെലന്തി വല കിട്ടും. ചെലന്തി വല കിട്ടിക്കഴിഞ്ഞാൽ അതും ഈ പുഴുക്കളെ നമുക്ക് മുഴുവൻ കഴിച്ച്, അതുപോലെ തന്നെ വെള്ളം ചെറിയതായിട്ട് നിൽക്കുന്നതുകൊണ്ട് വാൽമാക്രിയും ഇങ്ങനെയൊക്കെയുള്ള കൃഷിക്ക് അനുകൂലമായിട്ടുള്ള മിത്രകീടങ്ങളെന്ന് പറയും, അതെല്ലാം ഉണ്ട്. ഈ പിന്നെ എനിക്ക് തോന്നുന്നു നിരണം പാടശേഖരത്തിൽ ഈ നമ്മുടെ പാടത്ത് മാത്രമേ ഉള്ളൂ ഇതുപോലെ കൊക്കുകളും അല്ല മറ്റ് കിളികളും ചിത്രശലഭങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വളപ്രയോഗത്തിൻ്റെ സമയമാണ്. വളപ്രയോഗം എന്ന് പറയുമ്പോൾ വളമിടുന്നതിന് ഞങ്ങളെതിരാണ്. കാരണം ഇത് പ്രകൃതി കൃഷിയാണ്. ഈ നിങ്ങൾ കാണും ഈ ഡ്രമ്മുകൾ ഞങ്ങൾ നിറച്ചിരിക്കുന്നത്. ഇതാണിതിൻ്റെ വളം, അല്ലെങ്കിൽ വളർച്ചാ തുരകങ്ങളെന്ന് പറയും. ഗ്രോത്ത് ആക്സലറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിടുന്ന സാധനം. ഇത് ഞങ്ങളുണ്ടാക്കിയൊരു മിശ്രിതമാണ്. ഇത് തളിച്ചിട്ടിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ശൂന്യമായിരിക്കും. നാടൻ പശുവിൻ്റെ ചാണകം, ഗോമൂത്രം, അതുപോലെ തന്നെ അഴുകിയ പഴങ്ങൾ, പയറുപൊടി, പിന്നെ രാസ ഉപയോഗം നടന്നിട്ടില്ലാത്ത വേലി അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തു നിന്ന് ഉള്ള മണ്ണ്. ഈ മണ്ണെന്താണെന്ന് വെച്ചാൽ മണ്ണിനകത്തെ മൈക്രോ ഓർഗാനിസംസിനെയാണ് നമ്മൾ പെരുക്കുന്നത്. അപ്പം ഈ മണ്ണിലെ മൈക്രോ ഓർഗാനിസംസിനെ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുകയാണ്. ആ കൾട്ടിവേറ്റ് ചെയ്യുന്ന പ്രൊസീജിയറാണ് ജീവാമൃതം എന്നതിന് പറയുന്നത്.
ഇത് ലോകത്തെ ജപ്പാനിലെ ഫുക്കാക്കെ എന്ന് പറയുന്ന കർഷക ശാസ്ത്രജ്ഞൻ്റെ ഒരു മെത്തേഡ്, അവിടുത്തെ പ്രകൃതി കൃഷി, ഇവിടുത്തെ സുഭാഷ് പലേക്കർ. ഇങ്ങനെ ലോകത്ത് വലിയ പ്രകൃതി കൃഷിയുടെ വലിയ ഒരു മേഖല വളർന്നു വരുന്നുണ്ട്. കാരണം വനത്തിൻ്റെ ഉള്ളിലെ ഒരു എക്കോളജി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെക്കാട്ടി മധുരവും മണവും ഉള്ള പൂക്കളും കായ്കളുമൊക്കെയാണ് വനത്തിലുള്ളത്. അതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. ഇവിടെ ഇങ്ങനെ ഡ്രമ്മുണ്ട്, ഇങ്ങനെ 8 ഡ്രമ്മുകൾ അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ടാണ് ഇത് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കള പറിക്കുകയാണ്. ഈ കള പറിക്കുന്ന പരിപാടി ഇവിടെ അധികമില്ല. കാരണം മറ്റ് കൃഷി സ്ഥലങ്ങൾ റൗണ്ടപ്പ് എന്ന് പറയുന്നൊരു മഹാമാരക വിഷം ഈ പറയുന്ന പക്ഷികളോ ഇതൊന്നും 7 അയലത്ത് വരത്തില്ല. ഇത് അങ്ങ് ഒഴിക്കുകയാണ്. കാരണം ഇത് സബ്സിഡി റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ വിലയെപ്പറ്റിയും ചിന്തിക്കേണ്ട കാര്യമില്ല. നക്കാപ്പിച്ച കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇത്ര സെൻറ്റിൻ്റെ ആധാരം അല്ല കരമടച്ച് രസീത് കൊടുത്താൽ നമുക്കത് കിട്ടും. അതിങ്ങനെ ഒഴിച്ച് ഒരു ദിവസം 24 മണിക്കൂർ നിർത്തി കഴിയുമ്പോൾ ഈ കള അളിഞ്ഞങ്ങ് പോകും. അതാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഈ ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടുന്നതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തണമെന്നുണ്ട്. സ്റ്റഡി നടത്താതെ ഞാൻ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഉത്തരവാദിത്തമില്ലാതെ അതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയുന്നുമില്ല. പക്ഷേ ഒരു വലിയ സംശയത്തിൻ്റെ നിഴലിലാണ് ഇത്തരം രാസപദാർത്ഥങ്ങളെന്ന് പറയുന്നത്. കിളികൾ കിളിക്കാലിലിരിക്കുന്ന കാണാം. ഇത് ഞങ്ങളുടെ ചെറിയ തോടാണ്. ഈ തോട് പോലും ഞങ്ങൾ ഡയറക്റ്റ് ആക്സസ് വലിയ തോടുമായിട്ട് വെച്ചിരിക്കും. കാരണം ഈ രാസപദാർത്ഥം ഉപയോഗിച്ച് കണ്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാനായിട്ട് അതിനുവേണ്ടി ഞങ്ങൾ ഒരു തൂമ്പിട്ട് സ്പെഷ്യലായിട്ട് സോഴ്സ് ചെയ്തെടുത്തതാണ് ഈ തോട്. അപ്പം ശുദ്ധമായിട്ടുള്ള വെള്ളം ലഭ്യമായത്. ഇനിയിപ്പം മോട്ടർ വന്ന് വെച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിൻ്റെ ക്ഷാമം വരാൻ തുടക്കന്നേ ഉള്ളൂ. 120 ദിവസമാണ് ഈ കൃഷി സമയം.